ഇന്ന് നമുക്കൊരു ചിക്കൻ പിടി ഉണ്ടാക്കിയാലോ? ഇന്നൊരു വ്യത്യസ്തമായ ചിക്കൻ പിടിയാണ് കേട്ടോ. നമ്മളെല്ലാവരും ചിക്കൻ കറി വേറെ ഉണ്ടാക്കി, പിടി വേറെ ഉണ്ടാക്കി, അങ്ങനെയല്ലേ? ഇത് ചിക്കനും പിടിയും എല്ലാം കൂടെ ഒന്നിച്ച് ഒരു സൂപ്പ് പോലെ അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് കഴിക്കാനും കുഞ്ഞുങ്ങൾക്കും ഒക്കെ നല്ല ടേസ്റ്റാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ദാ 1 കിലോ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് 2 കപ്പ് അരിപ്പൊടിയാണ്. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മളൊരു ഉരുളി എടുത്തു, അതിൽ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ദാ ഒരു ചെറിയ സവോള, അതുപോലെ തന്നെ ഒരു 200 ഗ്രാം ചെറിയുള്ളി നന്നായിട്ട് വഴരട്ടെ. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇളക്കി കൊടുക്കാം. നമ്മുടെ ചെറിയുള്ളി അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, മൂത്ത് വരുന്നു. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇതിടാം. അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക്, എരിവ് നിങ്ങളുടെ പാകത്തിന് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണേ. നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പിന്നെ നമ്മുടെ പച്ചമുളകിൻ്റെയൊക്കെ പച്ചച്ചുവയൊക്കെ ഇങ്ങ് മാറി വന്നപ്പം നമ്മുടെ ചിക്കൻ അങ്ങോട്ട് തട്ടിക്കൊടുക്കാം. 1 കിലോ എല്ലില്ലാത്ത ചിക്കൻ ആണെങ്കിൽ അങ്ങനെ, ഇല്ല എല്ലോ ഈ ചെറിയ എല്ലോട് കൂടി ഉള്ളതാണെങ്കിലും കുഴപ്പമില്ല, കഴിക്കുമ്പം ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, ഇതിലേക്ക് നമുക്ക് ഒരു 3 സ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ഒരു 2 സ്പൂൺ ഗരം മസാലയും കൂടെ ചേർക്കാം. ഇത് നമുക്ക് കുറച്ചും കൂടെ ആവശ്യമുണ്ട്, എരിവൊക്കെ നമുക്ക് നോക്കിയിട്ട് ചെയ്താൽ മതി. അപ്പം ഇത്രയും എന്തായാലും ഇരിക്കട്ടെ. ഇനി ഇത് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ വെള്ളം ഒന്നും ഒഴിക്കരുത്, ചെറു തീയിലിരുന്ന് നന്നായിട്ട് വേകട്ടെ. മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഇനി നമുക്കേ നമ്മുടെ ചിക്കൻ എന്തായി നിന്ന് തുറന്നു നോക്കണ്ടേ. ഇതാ കണ്ടോ, ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചില്ല. ഇത് ചിക്കനിൽ നിന്ന് അങ്ങോട്ട് വെള്ളമൊക്കെ ഇറങ്ങി കണ്ടോ. അപ്പം അത്യാവശ്യം ഒന്ന് വെന്തിട്ടുമുണ്ട്. എന്നാലും ഒരു ലേശം കൂടി ഒന്ന് വെന്തോട്ടെ.
നമുക്ക് ഇച്ചിരി നേരം കൂടി ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. ചിക്കൻ വേകുന്ന സമയത്ത് ഒരു പാത്രം അടുപ്പ് വെച്ചു. നമുക്ക് ഒരു പരിപാടിയും കൂടെ ഉണ്ട്, നമുക്ക് പിടി ഉണ്ടാക്കണ്ടേ. അപ്പം അതിലേക്ക് നമ്മൾക്കൊരു 2 ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഇതൊക്കെ ഒരു കൈ കണക്കാണ് കേട്ടോ. നിങ്ങളൊക്കെ പത്തിരി ഉണ്ടാക്കുന്നവരും ഒക്കെ അല്ലേ, അപ്പം നിങ്ങൾക്കറിയായിരിക്കുമല്ലോ വെള്ളം ഒഴിക്കാൻ. 2 കപ്പ് പൊടിക്ക് നമുക്ക് ഏകദേശം ഇത്രയും വെള്ളം എടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് തിളയ്ക്കട്ടെ. നമുക്ക് പിടിക്ക് ആവശ്യമുള്ള വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എന്തായാലും 2 കപ്പ് ഇതാണ് പൊടിയാണ് എടുത്തേക്കുന്നത്. അതിനകത്ത് ഞാനൊരു 2 കപ്പ് വെള്ളം തന്നെ എടുത്തേക്കുന്നത്. അതിനകത്ത് നമ്മൾ ഉപ്പിട്ടു. നമ്മുടെ ചിക്കൻ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്, എന്നാലും ആയിട്ടില്ല. ഇച്ചിരി കൂടെ ജലാംശമൊക്കെ ഒന്ന് വറ്റിക്കോട്ടെ. ഒന്നും കൂടെ മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ വെള്ളം ദേ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് അതിലേക്ക് ഇതേ ഒരു പിഞ്ച് ചെറുജീരകം ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ ഒരു അരമുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്, അതും കൂടെ നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തു. നമ്മുടെ പിടിക്കൊരു ടേസ്റ്റ് വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാ അതും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്നും കൂടെ നല്ല പോലെ വെട്ടി തിളക്കട്ടെ. നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഇട്ട് കൊടുക്കുന്ന സമയത്തെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. കട്ട പിടിക്കാതെ നമുക്ക് വേഗം കുഴച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഇത് തീ ഒന്ന് കുറയ്ക്കുക. അതിന് ശേഷം അടുപ്പേ വെച്ച് തന്നെ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇതേ കണ്ടോ, നമ്മുടെ പിടി വെള്ളമൊക്കെ പാകമായിരുന്നു കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഒരു തട്ടിലേക്ക് ഇട്ടിട്ട് കുഴച്ചെടുക്കാം. ചൂടിച്ചിരി ഒന്ന് കുറയട്ടെ. നമ്മളെ പൊടി ഒരു പാത്രത്തിലോട്ട് നമ്മൾ കുഴച്ചത് എടുത്തിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ, ചൂടാണേ, നല്ല ചൂടുണ്ടേ, കൈയൊക്കെ പൊള്ളുവേ. ദാ ഇച്ചിരി വെള്ളത്തിൽ കൈ മുക്കിയിട്ട് ദാ ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുക. നന്നായിട്ട് കുഴയ്ക്കണം. നമ്മുടെ കയ്യിലേ ഇച്ചിരി എണ്ണ തൂത്തേ, വെളിച്ചെണ്ണ. എന്നിട്ട് ദാ ഇതേലൊന്നും കൂടെ അങ്ങോട്ട് കുഴയ്ക്കുകയാണ്. നല്ല പോലെ കുഴയ്ക്കണം കേട്ടോ, എന്നാലേ നമ്മുടെ ബോള് നമുക്ക് കറക്റ്റ് അങ്ങോട്ട് കിട്ടുള്ളൂ. കുറേശ്ശെ പൊടി എടുക്കുക ഉരുട്ടാൻ പരുവത്തിന്. ഇനി നമുക്കേ ചെറിയ ഉണ്ടകളാക്കാം. കണ്ടോ, ഇങ്ങനെ ബോളാക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്തേക്കുക. കണ്ടോ, അപ്പോൾ ഇച്ചിരി കൂടെയൊക്കെ അതിനകത്ത് ഇത് ആകുമല്ലോ, അതിന് വേണ്ടിയിട്ട് അങ്ങനെ നമുക്ക് എല്ലാം ഇങ്ങനെ പിടിക്കാം. നമ്മുടെ ചിക്കൻ ഒന്നും കൂടെ തുറന്ന് നോക്കാം. ദേ കണ്ടോ, ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക ചെയ്യുക. ദാ നമ്മുടെ രണ്ടാം പാല് ഒഴിച്ചങ്ങ് കൊടുക്കാം. ഇനി ഈ വെള്ളം നന്നായിട്ട് തിളയ്ക്കട്ടെ.
ഇനി നമുക്കൊന്ന് നമ്മുടെ ചിക്കന് ഒന്ന് നോക്കണ്ടേ, നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് പിടി ഇടണം. അതിന് മുമ്പേ നമ്മൾ ഈ തേങ്ങാപ്പാലിന് ആവശ്യമുള്ള ഉപ്പ് നമ്മൾ ഇട്ടിട്ടില്ലായിരുന്നു. കുറച്ച് ഉപ്പും കൂടെ ചേർത്തു. ഇനി നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ പിടി കണ്ടോ, ഈ പിടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കിയിട്ട്, അധികം ഇളക്കരുത്, അത് പൊട്ടിപ്പോവും. ഇനി ഇങ്ങനെ തന്നെ ഒന്ന് വെന്തോട്ടെ. ഇനി നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. ഈ സമയത്തെ നമ്മുടെ പിടിയുടെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഈ സമയത്ത് നമുക്കേ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കണേ. 2 സ്പൂൺ കുരുമുളക് പൊടി, ഒരു 2 സ്പൂൺ ഗരം മസാല. ഇതൊക്കെ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചാണ് ചേർക്കേണ്ടത് കേട്ടോ. പക്ഷെ നമ്മൾ ആദ്യം ചേർത്തത് തികയത്തുണ്ടാവില്ല, ഇത് ഈ സമയത്ത് ചേർത്തേ പറ്റുള്ളൂ. എരിവൊക്കെ കുറവ് മതി കുട്ടികൾക്കൊക്കെ എന്നുണ്ടെങ്കിൽ പെപ്പർ ഒഴിവാക്കാം, പക്ഷേ ഗരം മസാല ചേർക്കണം. പിടിയും ചിക്കനും ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാവേ. അതിലേക്ക് നമുക്ക് നമ്മുടെ ഒന്നാം പാൽ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇത് ഇരുന്നൊന്ന് കുറുകും, ഒരു ചെറിയൊരു സൂപ്പ് പോലെയാണ് കുട്ടികൾ കഴിക്കുക കേട്ടോ. ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ്, മല്ലിയില ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മൂടി വെക്കാവേ. ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കണ്ടേ. ദാ 2 മിനിറ്റ് കഴിഞ്ഞപ്പം ഇത് കണ്ടോ, നമ്മുടെ പിടിയൊക്കെ കുറുകിയത് കണ്ടോ. ഇനിയും തണുക്കുന്ന അനുസരിച്ച് ഇനി ഇത് കുറുകിക്കൊണ്ടിരിക്കുവേ. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി ചിക്കൻ പിടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഹെൽത്തി ഫുഡും കൂടിയാണ്. പിന്നെ എന്താ പറയുക, ഒരു സൂപ്പ് പോലെയൊക്കെ അവർ കഴിച്ചോളും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ പറയുക. പിന്നെ എന്താ പറയുക, ഇതാ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. എരിവ് മാത്രം നിങ്ങൾക്ക് പാകത്തിന് നിങ്ങൾ നോക്കി ചേർക്കുക. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.